സിറ്റി സർവീസ് സഹകരണ ബാങ്കിന്റെ ഡയാലിസിസ് സെന്റർ തുടങ്ങിയത് എൻ്റെ ജീവിതത്തിലെ ഞാൻ തുടങ്ങിയ N B R cancer centre, five star ഹോട്ടലുകൾ, മാളുകൾ, അങ്ങനെ അനേകം അനേകം തുടങ്ങിയിട്ടുണ്ട്. ഫ്ലാറ്റുകൾ, കാര്യങ്ങളൊക്കെ. ഇവിടെ തന്നെ നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ കാണുന്ന മ- മാങ്കാവ് കാണുന്ന ബിൽഡിംഗ് ഞാൻ ഉണ്ടാക്കിയതാണ്. ലാഡർ സിറ്റി സർവീസ് സഹകരണ ബാങ്കിന്റെ ടവർ ഞാൻ ഉണ്ടാക്കിയത്. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഞാനെന്ന് പറയുന്നത് എൻ്റെ ടീം ഉണ്ടാക്കി, എൻ്റെ കൂടെ തന്നെ ആളുകൾ, ചെറുതും വലുതുമായ ആളുകൾ. പക്ഷേ അതൊന്നുമല്ല എന്നെ സന്തോഷിപ്പിക്കുന്നതും എന്നെ ഏറ്റവും കൂടുതൽ അഭിമാനത്തോടു കൂടി ഞാൻ പറയുന്നതും ഇവിടെ ഈ ഡയാലിസിസ് സെന്ററിനെ പറ്റിയാണ്. എൻ്റെ വർഗം എന്ന് പറയുന്നത് മനുഷ്യവർഗം. എൻ്റെ വർഗം എന്ന് പറയുന്നത് ക്രിസ്ത്യാനിയോ ഹിന്ദുവോ മുസ്ലിം മുസ്ലിമോ ഈഴവനോ അല്ലെങ്കിൽ നായരോ ഒന്നുമല്ല. നമ്മുടെ നാട്ടിൽ കേൾക്കുന്നത്, നമ്മൾ കേട്ട് വളർന്നുള്ളത് ശ്രീനാരായണ ഗുരുവിൻ്റെ വാചകങ്ങളാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന്. പക്ഷേ ദയനീയമെന്ന് പറയട്ടെ, ഇപ്പം കേൾക്കുന്നത് വേറെ എന്തൊക്കെയാണ്. ഏതാണ് ജാതി എന്ന് ചോദിച്ചിട്ടാണ് ചെയ്യൽ. പലരും പല വഴിക്കും റെക്കമെൻഡേഷനായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഒരാളെ തട്ടി മാറ്റി വേറെ ഒരാൾക്ക് കൊടുക്കണം എന്ന് ഞാൻ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ചെയ്യാറുമില്ല. ചെറുപ്പക്കാരാണ് മുമ്പിൽ വരുന്നതെങ്കിൽ അവരെ പരിഗണിക്കാൻ വേണ്ടി പറയാറുണ്ട്. അവിടെ സീനിയോറിറ്റി ഒഴിവാക്കാൻ വേണ്ടി പറയാറുണ്ട്. ഇത്ര ആളുകൾക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ എൻ്റെ ഏറ്റവും നല്ല കർമ്മത്തിൽ ഏറ്റവും വലുതായിട്ട് ഞാൻ കാണുക. അത് മാത്രമല്ല, സിറ്റി സർവീസ് സഹകരണ ബാങ്കിന്റെ വിജയത്തിന്റെ പിന്നിൽ ഈ ഡയാലിസിസ് സെന്ററാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു കക്ഷിയാണ്. ഏത് കാറ്റടിച്ചപ്പോഴും അ- അ- അതിലൊന്നും കൊടുങ്കാറ്റിലും ഇളകാതെ നിന്ന സിറ്റി സർവീസ് സഹകരണ ബാങ്ക് ഇതിന്റെ ഒരു പുണ്യം കൊണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരു കക്ഷിയാണ്.
സാമൂഹിക പ്രതിബദ്ധതയിലൂന്നിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും സിറ്റി ബാങ്ക് ആരംഭിക്കുന്നത് അത് ഡയാലിസിസ് ആരംഭിച്ചിട്ടാണ്. ഇത്രയും വർഷത്തിനിടയിൽ ഒരു ലക്ഷം പേർക്ക് സൗജന്യ ഡയാലിസിസ് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു എന്നതിൽ ഒത്തിരി ചാരിതാർത്ഥ്യമുണ്ട്.
പതിനാല് കൊല്ലമായി ഞാനിപ്പോൾ തുടങ്ങി, ഡയാലിസിസ് തുടങ്ങിയിട്ട് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ന- ഭയങ്കര അതിശയമാണ്. അങ്ങനെ ഒരു യൂണിറ്റ് ഉണ്ട് അവിടെ കോഴിക്കോട്, അങ്ങനെ ഒരു യൂണിറ്റ് ഉണ്ട്, ഫ്രീ ആയിട്ടാണ് നമുക്ക് ചെയ്തു തരുന്നത്, എനിക്കൊരു പൈസ ചെലവില്ല എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് അവിടെ ആയിരത്തി അഞ്ഞൂറും മൂവായിരം ഒക്കെ കൊടുത്തിട്ട് മേടിച്ച് ഓരോ ഡയാലിസിസ് ചെയ്യുന്ന സ്ഥലത്ത് സാറിന്റെ ഒറ്റ കാര്യം കൊണ്ടാണ് നിങ്ങൾ ഈ ഒരു പൈസ പോലും വാങ്ങാതെ സാറ് കുട്ടി സാറും കൂടിയിട്ടാണ്.
നമ്മുടെ ഇതിന്റെ ഉത്ഭവം വരുന്നത്. അന്ന് സഹകരിച്ച് സാറിന്റെ ഒരൊറ്റ ആ നല്ലൊരു മനസ്സാക്ഷിക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ഇന്ന് എഴുപത്തെട്ട് പേര് രണ്ടു ദിവസം കൂടുമ്പോ ഇവിടെ ഡയാലിസിസ് ചെയ്തിട്ട് നടത്തുന്നത്.
തുടക്കത്തില് വളരെ ദൈവമേ നമ്മളിത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ സ്ട്രോങ് ആയിട്ട് വിജേഷൻ സാറും ടീമും പറഞ്ഞു, മാഡം പേഷ്യൻസിനെ നോക്കിക്കോളൂ, വേറെ ഒന്നും മാഡം ചിന്തിക്കണ്ട, ഇത് നമ്മൾ നടത്തും. ആ ഒരു ഉറപ്പ് അതിപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ അന്ന് തൊട്ട് ശ്രീധരൻ അച്ഛനായാലും ശരി, സൈമൻ ചേട്ടനായാലും ശരി, അന്ന് തൊട്ട് കൂടുണ്ടായ എല്ലാ പേഷ്യൻസിൻ്റെയും പേഷ്യൻസിനെ മാത്രമല്ല അവരുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനെയും ഇൻഡിവിജ്വലായി എനിക്കറിയാൻ പറ്റുന്നുണ്ട്. ബേസിക്കലി കുട്ടികളായി വന്നവര്, സൈമൻ ചേട്ടൻ്റെ മോനായാലും അത് കഴിഞ്ഞ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് എന്നാണ് കല്യാണം കഴിയുമ്പോൾ പോലും ഉണ്ടാവുന്ന ഒരു സന്തോഷം, അതൊരു എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. കാരണം ചെറിയ മക്കളായി യൂണിറ്റിലോട്ട് പേഷ്യൻസായിട്ട് അച്ഛനും അമ്മയും കയറി വരിക, അവരുടെ മക്കളുടെ അവസ്ഥ എന്താവും എന്നവർക്ക് ചിന്തിക്കാൻ വയ്യ വയ്യാത്തൊരു സാഹചര്യത്തിലാണ് ഇങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ഓഫർ ചെയ്യാൻ പറ്റും? നമുക്കവരെ ജീവനോടെ നിലനിർത്താനും നല്ലൊരു ഡയാലിസിസ് കൊടുക്കാനും പറ്റിയായിരുന്നു, അതും സൗജന്യമായിട്ട്. അത് ചെയ്യക്കൊണ്ട് അവരുടെ ഫാമിലിയിലോട്ട് അവർക്ക് അവരെ അവരുടെ മക്കളെയും അവരുടെ കുടുംബത്തിനെയും അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് അവരുടെ മക്കൾക്ക് പഠിച്ച് അവർക്കൊരു ജോലിയായി. അതെല്ലാം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നുന്നൊരു കാര്യമാണ്.
ശരിക്കും ഈ ഒരു ഡയാലിസിസ് സെന്റർ ഇവിടേക്ക് ഞങ്ങൾ കട ഞാൻ കടന്നു വന്നപ്പോൾ എനിക്ക് തോന്നിയത് ഈ ഡയാലിസിസ് സെന്റർ ബാങ്കിൻ്റെതല്ല, ഇത് നിങ്ങളുടെ ഓരോരുത്തരുടെയാണെന്നാണ്. കാരണം ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും സമീപനവും നിങ്ങൾ തമ്മിലുള്ള സ്നേഹവും സഹകരണവും ഒക്കെ കാണുമ്പോൾ ഇതൊരു സാധാരണ ഒരു ഡയാലിസിസ് സെന്ററായിട്ട് ഇതിനെ ചിന്തിക്കുവാനായിട്ട് സാധിക്കുന്നില്ല.
നമ്മുടെ ഡയാലിസിസ് സെന്റർ ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിക്കാനുള്ള പെർമിഷൻ സഹകരണ വകുപ്പിൻ്റെ അടുത്ത് കിട്ടിയിട്ടില്ല.
സൗജന്യമായി ഒരു ലക്ഷം ഡയാലിസിസ് ചെയ്തു കഴിഞ്ഞു നമ്മുടെ ഇത്രയും പേഷ്യൻസിന് വേണ്ടിയിട്ട്. നമ്മുടെ വീട്ടിലെ വേണ്ടപ്പെട്ടവർക്ക് നമ്മുടെ മനസ്സത്ര അറിയാൻ പറ്റൂല. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ അമ്മേ ഒരു മുഖത്തൊരു ചില ദിവസം എന്നും മുഖത്ത് ഒരു പ്രസരിപ്പോടെ ആയിരിക്കുമല്ലോ വരിക, എന്തോ ഒരു പ്രയാസമുണ്ടല്ലോ, എന്താണ് എന്താണ് എന്ന് ചോദിച്ച് അത് മനസ്സിലാക്കി നമ്മളോട് നമ്മളോട് കൂടിച്ചേർന്ന് നമ്മുടെ കുടുംബത്തിലെ രക്തബന്ധത്തിലെ ഉള്ള ഒരാളെ പോലെ ആണ് ഇവിടുത്തെ സ്റ്റാഫുകൾ മുഴുവനും.
ഈ ബാങ്കിന്റെ ഈ ഒരു പൈസ പോലും വാങ്ങാതെ എത്ര കാലം ഇങ്ങനെ പോകുന്നുള്ളത് ഈശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുക. ഞാൻ ഒരു വിശ്വാസിയാണ് ഞാൻ. പൂജമുറി പോയാൽ എൻ്റെ സൂക്കേട് മാറണമെന്നല്ല പ്രാർത്ഥിക്കല്, ഇനി വേറൊരാളുകൾക്ക് ഈ അസുഖം വരരുത്.
എന്തായാലും ഇവിടെ കിട്ടിയതോട് നല്ലൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. എന്തായാലും ഈ എനിക്ക് വളരെ നല്ല നല്ല കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ.
വീട്ടിൽ വന്നാൽ ആകെ പറയാനുള്ളത് ജയമീന മാഡത്തിനെ പറ്റിയിട്ടും ഇവിടുത്തെ സ്റ്റാഫിനെ പറ്റിയിട്ടുമാണ്. അവൻ എന്തോ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ് ഇവിടെ വന്ന ശേഷം ഞാനത് കണ്ടിട്ടുള്ളത്. അത് അതിലെനിക്കും ഭയങ്കര ഒരു അഭിമാനം തോന്നുന്നുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇവിടെ വന്ന് വന്ന് വന്നു കഴിഞ്ഞതാണെങ്കിൽ അവൻ ഇവിടുത്തെ വർത്തമാനം, അതായത് ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ആ ഒരു പെരുമാറ്റ രീതി അവനെ ഭയങ്കരമായിട്ട് ആകർഷിച്ചിട്ടുണ്ട്. അതുപോലെ എന്ത് പറഞ്ഞാലും ജയമീന മാഡം പറഞ്ഞിട്ടുണ്ട്, അതേ ഉള്ളൂ. അതിൽ അവസാനത്തെ വേറൊരു വാക്കില്ല. വേറെ ആര് പറഞ്ഞാലും ഒന്നുമില്ല. ജയമീന മാഡം അവൻ്റെ റോൾ മോഡൽ. വിജയകൃഷ്ണൻ സാർ അതുപോലെ ഇത്ര ഡൗൺ ടു എർത്താണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഭയങ്കര മാധ്യമത്തിലും എല്ലാത്തിലും വായിച്ചിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോഴാണ് അടുത്ത് പെരുമാറാൻ. വളരെ വളരെ സന്തോഷം സാർ.
ഇവരൊരു സ്നേഹം, ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ നമുക്ക് കിട്ടാവുന്ന, ഒരു വ്യക്തിക്ക് കിട്ടാവുന്ന പരമാവധി സ്നേഹം നൽകിക്കൊണ്ടാണ് ഇവിടുത്തെ സ്റ്റാഫ് ഇവിടെ രോഗികളോട് പെരുമാറുന്നത്. അതന്നെ വലിയൊരു ട്രീറ്റ്മെന്റ് ആണ്.
എല്ലാവരും ഒരു കുടുംബം മാതിരിയാണ്. ഒരു പേഷ്യൻസ് എന്നല്ല, നമ്മളൊരു മെമ്പേഴ്സ് എന്നുള്ളതാണ് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഇട്ടിരിക്കുന്നത്. അപ്പം ഈ പരിപാടിക്ക് വന്ന എല്ലാവർക്കും വളരെയധികം നന്ദി.